ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് പറയാനുള്ളത് എല്ലാ സ്ത്രീകളും തീർച്ചയായും കാണേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും വീട്ടുജോലികളിലൊക്കെ മുഴുകിയിരിക്കുന്ന ടൈമിൽ നമുക്ക് ശ്രദ്ധ വളരെ കുറവായിരിക്കും. ചിലപ്പം തറയിലൊരു തുള്ളി വെള്ളം മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാതെ അതിൽ വഴുതിയിട്ട് വീണിട്ട് നടുവരെ ഫ്രാക്ചറായിട്ട് കിടക്കുന്ന അവസ്ഥയിലൊക്കെ ഒരുപാട് പേരായിട്ടുണ്ടല്ലേ. അപ്പൊ ഇന്നലെ നമ്മൾ അറിഞ്ഞൊരു വാർത്തയായിരുന്നു പെരുമ്പാവൂരിൽ സജ്ന എന്ന് പറയുന്ന വീട്ടമ്മയ്ക്ക് സംഭവിച്ച ദാരുണ അന്ത്യത്തെക്കുറിച്ച്. അത് നമ്മൾ ഏതൊരു സ്ത്രീകൾക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളേവരും വീട്ടുജോലികളിലൊക്കെ മുഴുകി നിൽക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും തത്രപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പല ജോലികളും ചെയ്ത് തീർക്കുന്നത്. ഒന്നുകിൽ ഒന്ന് ചെയ്താൽ വേറൊന്ന് ചെയ്യാനുണ്ടാവും. പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. സർവ്വസാധാരണമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയാണല്ലേ മുറ്റമടിക്കുക, മുറ്റം തൂത്ത് വൃത്തിയാക്കുക. കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കടാസ് കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതങ്ങ് തീ കൊടുക്കും അല്ലേ. അപ്പൊ അതുപോലെ തീ കൊടുത്തിട്ട് മരണപ്പെട്ടു പോയിട്ടാ ഉള്ളത്. ഇപ്പൊ സജ്ന എന്ന് പറയുന്ന വീട്ടമ്മ രണ്ട് മക്കളുടെ ഉമ്മയാണ്. ആ രണ്ട് മക്കൾക്ക് ഇന്ന് ഉമ്മ ഇല്ലാതായിട്ടാ ഉള്ളത്. നിസ്സാരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി, ആ ഒരു പ്രവൃത്തിയിൽ മരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ഖേദകരമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്കൊരു മരണം സംഭവിക്കുന്നുള്ളതല്ലേ. ഒരു അടിച്ചുവാരി തീ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മരണപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത കാര്യമാണ്. ഇതിലിപ്പോ സജ്നക്ക് സംഭവിച്ചെന്ന് പറയുന്നത്, സജ്ന തീ കൊടുക്കുന്നത്, തീ ആളിപ്പടരുന്ന കരിയിലൊക്കെ തീ കൊടുത്തപ്പോഴേക്കും ആളിപ്പടരുന്നുണ്ട്. അതിനിടയിലേക്ക് മണ്ണെണ്ണ കോരി ഒഴിച്ചു. പൊതുവെ നമ്മൾ തീ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കരിയിലായി കഴിഞ്ഞാൽ വിറകൊക്കെ കത്തിക്കുന്ന ടൈമിൽ അത് കുറച്ച് കത്തുന്നില്ല എന്ന് കണ്ടാൽ നമുക്ക് മണ്ണെണ്ണ ഒഴിക്കാം. അത് അടുപ്പിലൊക്കെ ഒഴിക്കുന്നുണ്ടാവില്ലേ, അങ്ങനെ ഒഴിക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ല, കരിയിലയാണ്, ഇലകൾ അങ്ങോ ഇങ്ങോ ആയിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. പ്രത്യേകിച്ച് തീ പിടിച്ചോണ്ടിരിക്കുന്ന കരിയിലിന്റെ മുകളിലേക്ക് നമ്മൾ മണ്ണെണ്ണ നമ്മൾ ഒഴിക്കുന്ന ടൈമിൽ അത് റിട്ടേൺ ആയിട്ട് നമ്മുടെ ദേഹത്തേക്ക് അതിന്റെ സ്പാർക്ക് വരാൻ വേണ്ടി വളരെയധികം ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഷോളും കാര്യങ്ങളൊക്കെ നമ്മൾ ധരിച്ചിട്ടുണ്ടാവും, അതിലൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തോട്ട് അങ്ങ് കയറും. മുടിയിലും കാര്യങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കാനാവില്ല എവിടെയൊക്കെയാന്ന് ആളിപ്പടരുക എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നിസ്സാരമായിട്ടാണ് കാണുക, പക്ഷെ നിസ്സാരം കൊണ്ടൊരു സംഭവമേ അല്ല. അങ്ങനെ കരിയിലൊക്കെ തീ കൊടുത്തിട്ട് വീണ്ടും മണ്ണെണ്ണ ഒഴിച്ച ആ ഒരു ടൈമിലാണ് സജ്നക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, മണ്ണെണ്ണ തീ കൊടുക്കുന്നതിന് മുന്നേ തന്നെ മണ്ണെണ്ണ ഒഴിച്ച് വെച്ചിട്ട് അതിൽ തീ കൊടുക്കുക. ഇത് നേരെ വിപരീതമായി ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ആ രണ്ട് മക്കൾക്ക് ഉമ്മയില്ലാതായി. തീർച്ചയായും എല്ലാ സ്ത്രീകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇതുപോലെ നിസ്സാരമായിട്ട് ചെയ്യുന്നൊരു കാര്യത്തിലായിരിക്കും പ്രശ്നമുണ്ടാവുക. ഇതിനു മുന്നേ തന്നെ ഒരു ലേഡിക്കൊരു അപകടം സംഭവിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 മാസത്തോളായി. വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അതും. കുക്കർ വിസിലടിക്കുന്ന ടൈമിൽ ഫോൺ ഉണ്ടായിരുന്നു കയ്യിൽ, ഫോൺ കോൾ ചെയ്തുകൊണ്ടാണ് വീട്ടുജോലി ചെയ്യുന്നത്. ആ ടൈമിൽ ഫോൺ പൊട്ടിത്തെറിച്ചിട്ട് മരണം സംഭവിച്ചത്. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഫോൺ പൊട്ടിത്തെറിച്ച് നമ്മൾ മരിക്കും, കുക്കറങ്ങ് വിസിലടിക്കുമ്പോഴത്തേക്ക്? ഇല്ലല്ലോ, ഓരോ ടൈമിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവം നമ്മൾ ചെയ്യുമ്പോൾ ആയിക്കഴിഞ്ഞാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, കാരണം ജീവൻ വെച്ചുള്ള കളിയാ. പൊള്ളലിനെ തുടർന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയ സജ്നക്ക് 85% പൊള്ളലേറ്റെന്ന് പറയുമ്പം അപ്പോൾ അത്രക്കും ഭയങ്കര സ്പീഡിലാണ് തീ അങ്ങ് പിടിച്ചിട്ടുള്ളത് ആ ഒരു ദേഹത്തേക്ക്. നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഒരു കരിയിലൊക്കെ തീ കൊടുക്കുന്ന ടൈമിൽ ഇതുപോലൊരു അപകടം സംഭവിക്കുന്നത്? ഒരിക്കലും വിചാരിക്കില്ല, ആരും വിചാരിക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് കാണിച്ചു തരുന്നത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധയോട് കൂടിയേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാ. ഇപ്പൊ ആലുവയിലെ ഹോസ്പിറ്റലിൽ നിന്ന് സ്ഥിതി വളരെയധികം മോശമായ തുടർന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് സജ്നയുടെ മരണവിവരം പുറത്തു വന്നത്. എത്ര ദാരുണമായിട്ടുള്ള അന്ത്യമാണെന്നറിയോ? ആ മക്കൾക്കിന്ന് ഉമ്മയെ നഷ്ടമായി. ഇനി ഇതുപോലൊരു അവസ്ഥ ഒരിക്കലും ഒരു വീട്ടമ്മക്ക് സംഭവിക്കരുത്. കാരണം വീട്ടുജോലി ചെയ്യുന്നതിൽ പ്രതീക്ഷിക്കാതെയുള്ള മരണം വിചാരിക്കാനേ ആവുന്നില്ല. ഓരോരുത്തരും ഓരോ ജോലിയും ചെയ്യുന്നതാ, ഒരു ശ്രദ്ധയുമില്ലാതെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് നമ്മുടെ ഒരു ആത്മവിശ്വാസം. ഇതൊക്കെ ഇപ്പൊ ആ ഒരു കരിയിലൊക്കെ തീ കൊടുക്കുമ്പോൾ ഞാൻ മരിച്ചു പോകുന്നുള്ളത് സജ്ന വിചാരിച്ചിട്ടുണ്ടാവോ? ആരെങ്കിലും വിചാരിച്ചു കാണുമോ? ഇല്ലല്ലോ. അപ്പോൾ മാക്സിമം എല്ലാവരും ജോലി ചെയ്യുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ സ്ത്രീകളും വൈദ്യുതിയോട് കളിക്കുന്നുണ്ട്, വെള്ളത്തോട് കളിക്കുന്നുണ്ട്, തീയോട് കളിക്കുന്നുണ്ട് അല്ലേ? എല്ലാം ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഗ്യാസൊക്കെ നമ്മൾ ചില ടൈമിലെങ്കിലും ഓഫാക്കാൻ വേണ്ടിയിട്ടൊന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അപകടമാവും അല്ലേ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും. അപ്പോൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്ത്രീകളാണ്. പെരുമ്പാവൂരിൽ നിന്ന് അറിഞ്ഞ ഈ ഒരു വാർത്ത വളരെയധികം ഷോക്കിംഗ് ആയിപ്പോയി. ഒരിക്കലും വിചാരിക്കാത്തൊരു മരണമായിപ്പോയി. പഠിച്ചവൻ എല്ലാവരെയും തൊട്ട് കാത്തു രക്ഷിക്കട്ടെ, അത്രേ പറയാനാവുന്നുള്ളൂ. കാരണം ഓരോ ദിവസവും ദിനം പ്രതി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ വാർത്തകളാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്, വിചാരിക്കാത്ത രീതിക്കുള്ള മരണങ്ങൾ. അപ്പൊ മാക്സിമം എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ജോലി ചെയ്യുക. വീട്ടിലുള്ള സ്ത്രീകൾ ജോലി എടുക്കുമ്പോൾ അതിന് ചില ടൈമിൽ ആളുകൾ വില തരാത്ത രീതിക്കൊക്കെ സംസാരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചിട്ട് നമ്മുടെ മരണത്തിന് വരെ കാരണമാവുന്നുള്ളത് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. എനിക്ക് ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ വളരെയധികം വേദന തോന്നിപ്പോയി. നിങ്ങളുമായിട്ട് ഇത്രയെങ്കിലും കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതി.